Tutees, Tutor and Tutees പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സമവാക്യങ്ങൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ പാർട്ട് 2 ചെയ്യലാണ്. അതായത് രണ്ടക്ഷരങ്ങൾ ഉൾപ്പെടുന്ന സമവാക്യങ്ങൾ. ഈ ഒരു സെക്ഷൻ നമ്മൾ ചെയ്യാൻ വേണ്ടി കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് മനസ്സിലാക്കാനാണ് പോകുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സ്കൂൾ തുറക്കുന്നതിന് മുമ്പായി ബാബു കടയിൽ പോയി മകന് വേണ്ടി ഒരു കുടയും ഒരു ബാഗും വാങ്ങി. ആകെ 800 രൂപ ചെലവായി. കുടയുടെ വിലയേക്കാൾ 450 രൂപ കൂടുതലാണ് ബാഗിന് വില. എങ്കിൽ ഓരോന്നിൻ്റെയും വില എത്രയെന്ന് കണക്കാക്കാമോ? അപ്പോൾ നമുക്ക് കുടയുടെ വിലയും അറിയില്ല, ബാഗിൻ്റെ വിലയും അറിയില്ല. അപ്പോൾ രണ്ടക്ഷരങ്ങൾ ഉപയോഗിച്ച് സമവാക്യം രൂപീകരിക്കണം. രണ്ട് അൺനോൺസ് ഉണ്ട്, അതായത് രണ്ട് അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്നത് കുടയുടെ വിലയായി എക്സ് എന്ന് എടുക്കുന്നു. അപ്പോൾ എനിക്ക് ബാഗിൻ്റെ വില മറ്റൊരക്ഷരം കൊടുക്കാം. നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ ബാഗിൻ്റെ വില നമുക്ക് വൈ കൊടുക്കാം. അപ്പോൾ കുടയുടെ വില എക്സ്, ബാഗിൻ്റെ വില വൈ. ഒരു കുടയും ഒരു ബാഗും വാങ്ങിയപ്പോൾ 800 രൂപ. എക്സും വൈയും ആഡ് ചെയ്താൽ കൂട്ടിയാൽ 800 രൂപ അത് കിട്ടി. ഇനി കുടയുടെ വിലയേക്കാൾ 450 രൂപ കൂടുതലാണ് ബാഗിന് വില. അപ്പോൾ കുടയുടെ വിലയായ എക്സിനേക്കാൾ 450 രൂപ കൂടുതലാണ്. എക്സിനോട് 450 കൂട്ടിയാൽ നമുക്ക് വൈ കിട്ടും. ഇങ്ങനെ രണ്ട് ഇക്വേഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ രണ്ട് ഇക്വേഷൻസിൻ്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ രണ്ടിലും എക്സും ഉണ്ട് വൈയും ഉണ്ട്. എക്സും വൈയും വരുന്ന സമവാക്യങ്ങളാണിവ. ഇങ്ങനെ രണ്ട് സമവാക്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? എക്സും വൈയും കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് ഒറ്റ ചരം, ഒറ്റ അക്ഷരമുള്ള സമവാക്യമാണെങ്കിൽ ഒരൊറ്റ സമവാക്യത്തിൽ നിന്ന് തന്നെ അതിനെ കണ്ടുപിടിക്കാം. രണ്ട് അക്ഷരങ്ങളുള്ളതാണെങ്കിൽ നമുക്ക് രണ്ട് സമവാക്യത്തിൽ നിന്നാണ് അത് കണ്ടുപിടിക്കാൻ പറ്റുക. അപ്പൊ ഇവിടെ എന്താണ് ചെയ്യാൻ പറ്റുക നോക്കാം. ഒന്നാമത്തെ സമവാക്യത്തിലേക്ക് നോക്കുന്ന സമയത്ത് ഒന്നാമത്തെ സമവാക്യത്തിൽ എക്സ് ഉണ്ട്, അതിനിങ്ങനെ തന്നെ എഴുതി. ഒന്നാമത്തെ സമവാക്യത്തിലെ വൈക്ക് പകരം, ഒന്നാമത്തെ സമവാക്യത്തിലെ ഈ വൈക്ക് പകരം നമ്മൾ രണ്ടാമത്തെ സമവാക്യത്തിലെ വൈ ഉണ്ടല്ലോ, x plus 450, x plus 450 എന്ന് പറഞ്ഞ വൈ. അപ്പോൾ ആ വാല്യൂ, ആ വില അവിടെ കൊടുത്തു. എക്സ് പ്ലസ് 450 വൈ എന്ന് പറഞ്ഞ് നമ്മൾ ഒന്നാമത്തെ സമവാക്യം പൂർത്തിയാക്കി. അതായത് ഒന്നാമത്തെ സമവാക്യത്തിലെ വൈയിനെ നമ്മൾ രണ്ടാമത്തെ സമവാക്യം ഉപയോഗിച്ച് മാറ്റി എഴുതി. അപ്പോൾ x plus 450, x plus 450 സമം 800 എന്ന് കിട്ടി. ഇത് നമ്മളുടെ വൈ ആണ്. അപ്പോൾ എക്സും വൈയും 800, എക്സും എക്സ് പ്ലസ് 450-ഉം 800.
ഒരു എക്സും ഒരു എക്സും കൂടി കൂട്ടിയാൽ രണ്ട് എക്സ്. രണ്ട് എക്സ് പ്ലസ് 450 സമം 800. അപ്പോൾ രണ്ട് എക്സ് എത്ര വരും? രണ്ട് എക്സ് സമം 800 മൈനസ് 450 സമം 350. രണ്ട് എക്സ് 350 എന്ന് കിട്ടി. അപ്പോൾ എക്സ് എന്ത് വരും? രണ്ട് എക്സ് 350 ആണെങ്കിൽ എക്സ് സമം 350-നെ ഈ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. സമത്തിൻ്റെ മറുവശത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഗുണിക്കണം എന്നുള്ളത് അവിടെ ഹരിക്കണം എന്നാവും. ആക്ച്വലി നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡിലും സമത്തിൻ്റെ ഇരുവശത്തും രണ്ട് കൊണ്ട് ഹരിക്കുകയാണ്. അപ്പൊ രണ്ട് എക്സിനെ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ അത് എക്സ് ആയി മാറും. 350-നെ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ അത് 350/2 ആയിട്ട് മാറും. ഉത്തരം കിട്ടുന്നത് 175. എക്സിന് 350/2 സമവാക്യ ഹരണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ് 175. ഇനി ഈ എക്സ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ എക്സിൻ്റെ വാല്യൂ എടുത്തിട്ട് നമുക്ക് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഏതെങ്കിലും ഒരു സമവാക്യത്തിൽ കൊടുത്താൽ വൈ കിട്ടും. അവിടെ ഞാനിപ്പോൾ എടുക്കുന്നത് ഒന്നാമത്തെ സമവാക്യം വേണ്ട, നമുക്ക് രണ്ടാമത്തെ സമവാക്യം എടുക്കാം. രണ്ടാമത്താണ് കുറച്ചുകൂടി ചെറിയ നമ്പറൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സമവാക്യത്തിൽ എക്സിന് പകരം 175 എന്ന് കൊടുക്കാം. അതായത് എക്സിന് പകരം 175 കൊടുത്താൽ 175 പ്ലസ് 450 സമം വൈ ആണ്. 175 പ്ലസ് 450 നമ്മളിവിടെ കൂട്ടിയെടുക്കുക. അത് കൂട്ടിയാൽ നമുക്ക് കിട്ടുന്നത് 625. സോ വൈ സമം 625. അതായത് കുടയുടെ വില ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ, കുടയുടെ വില എക്സ് സമം 175, ബാഗിൻ്റെ വില വൈ സമം 625. രണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. രണ്ട് സമവാക്യം ഉണ്ടാക്കുക. സമവാക്യത്തിൽ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ രണ്ടും കിട്ടാനുള്ള മാർഗങ്ങൾ ഉണ്ട്. ഇനി ഇത് മനസ്സിലായെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടാമത്തെ ചോദ്യം, ആഴ്ചച്ചന്തയിൽ നിന്ന് 2 കോഴിക്കുഞ്ഞുങ്ങളെയും 2 താറാവിൻ കുഞ്ഞുങ്ങളെയും വാങ്ങാൻ രമയ്ക്ക് 140 രൂപ ചെലവായി. അതേ ആഴ്ചച്ചന്തയിൽ നിന്ന് അതേ വിലയുള്ള 4 കോഴിക്കുഞ്ഞുങ്ങളെയും 5 താറാവിൻ കുഞ്ഞുങ്ങളെയും വാങ്ങാൻ സുമയ്ക്ക് 320 രൂപ ചെലവായി. എന്നാൽ ഒരു കോഴിക്കുഞ്ഞിൻ്റെയും ഒരു താറാവിൻ കുഞ്ഞിൻ്റെയും വില എത്ര വീതം? ഇവിടെ സുമയ്ക്കും പിന്നെ ആദ്യം വാങ്ങിച്ച രമയ്ക്കൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. ഇവിടെ താറാവിൻ്റെ വിലയ്ക്കും കോഴിക്കുഞ്ഞിൻ്റെ വിലയ്ക്കുമാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ കോഴിക്കുഞ്ഞിൻ്റെ വിലയെ നമുക്ക് എക്സ് ആയിട്ട് എടുക്കാം. കോഴിക്കുഞ്ഞിൻ്റെ വില എക്സ്.
അപ്പോൾ എന്തെടുക്കണം? വൈ ആയിട്ട് താറാക്കുഞ്ഞിൻ്റെ വില വൈ ആയിട്ട് എടുക്കണം. ഇവരെ രണ്ടുപേരെയാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. താറാക്കുഞ്ഞിൻ്റെ വില സമം വൈ. ഇനി നമ്മൾ തന്നിരിക്കുന്ന ചോദ്യത്തിലേക്ക് നോക്കി ഇതിന് സമവാക്യങ്ങൾ രൂപീകരിക്കണം. 2 കോഴിക്കുഞ്ഞിനും 2 താറാവിൻ കുഞ്ഞിനെയും വാങ്ങാൻ രമയ്ക്ക് 140 രൂപയായി. അപ്പോൾ 2x + 2y സമം 140. ഇത് അത്യാവശ്യം നല്ലൊരു സമവാക്യമാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ 3 ടേംസിലും പൊതുവായിട്ട് രണ്ടുള്ളത് കൊണ്ട് നമ്മൾ അതിനെ 2 കൊണ്ട് ഹരിച്ചങ്ങ് എഴുതാം. ചെറുതാക്കാം സമവാക്യത്തിന്. 2x ഹരിച്ചാൽ 2 കൊണ്ട് ഹരിച്ചാൽ x, 2yനെ 2 കൊണ്ട് ഹരിച്ചാൽ y, 140നെ 2 കൊണ്ട് ഹരിച്ചാൽ 70. അപ്പോൾ നമുക്ക് ഈ ചെറിയ സമവാക്യത്തിന് 1 എന്ന് കൊടുക്കാം. ഇനി അടുത്ത സമവാക്യം ഉണ്ടാക്കാൻ വേണ്ടി ഹിന്റ് ഇതാണ്. 4 കോഴിക്കുഞ്ഞുങ്ങളും 5 താറാവിൻ കുഞ്ഞുങ്ങളെയും വാങ്ങാൻ സുമയ്ക്ക് 320 രൂപയായി. സോ 4x 5y കൂട്ടിയാൽ 320 കിട്ടും. ഇതാണ് നമ്മളെ രണ്ടാമത്തെ സമവാക്യം. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നോക്കേണ്ടത് ഈ രണ്ട് സമവാക്യങ്ങളും തമ്മിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ, ഒന്നൊന്നിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്താൽ നമുക്ക് എക്സോ വൈയോ മാത്രമുള്ള ഒരു സമവാക്യം കിട്ടുന്നുണ്ടോ? അതായത് രണ്ട് ചരങ്ങൾക്ക് പകരം രണ്ട് അക്ഷരങ്ങൾക്ക് പകരം ഒരക്ഷരമുള്ള സമവാക്യം കിട്ടുന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, പക്ഷെ ഇവിടെ അങ്ങനെ ഇല്ല. ഇവിടെ നമ്മൾ 4x എക്സിൽ നിന്നും മൈനസ് ചെയ്യുമ്പോൾ 3x 5yനെ വൈയിൽ നിന്ന് മൈനസ് ചെയ്യുമ്പം 4y കിട്ടും അല്ലേ? അപ്പോൾ നമുക്ക് എക്സോ വൈയോ മാത്രമുള്ള സമവാക്യമാക്കാൻ ഇതിനെ പറ്റുന്നില്ല. അങ്ങനെ ആക്കി കിട്ടാൻ വേണ്ടി ഞാനൊരു പണി ചെയ്യാൻ പോവാണ്. ഒന്നാമത്തെ സമവാക്യത്തിന് ഞാൻ 4 കൊണ്ട് ഗുണിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ സമവാക്യത്തിലെ എല്ലാ ആൾക്കാരെയും 4 കൊണ്ട് ഗുണിക്കുമ്പം എക്സിനെ 4 കൊണ്ട് ഗുണിച്ചാൽ 4x, വൈനെ 4 കൊണ്ട് ഗുണിച്ചാൽ 4y, and 70 70നെ വൈ കൊണ്ട് ഗുണിച്ചാൽ 280. അങ്ങനെ കിട്ടിയപ്പോൾ നമുക്കിതിനെ മൂന്നാമത്തെ സമവാക്യമായിട്ട് കൊടുക്കാം. ഇനി നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് വെറും ഈ 3ഉം 2ഉം സമവാക്യങ്ങളിലാണ്. 3ഉം 2ഉം സമവാക്യങ്ങൾ നിങ്ങൾ നോക്കുമ്പോൾ ഇതിനെ 3-ൽ നിന്ന് 2 വേണ്ട, 2-ൽ നിന്ന് 3 കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കിട്ടുന്നത് നോക്കാം. 2-ൽ നിന്ന് 3നെ മൈനസ് ചെയ്യുക, രണ്ടാമത്തെ സമവാക്യത്തിൽ നിന്ന് മൂന്നാമത്തെ സമവാക്യം മൈനസ് ചെയ്യുക. അപ്പോൾ 4x 4x minus ചെയ്താൽ 0, 5y 4y minus ചെയ്താൽ പിന്നെ ഒരു വൈ ബാക്കിയാവും. 320 280 മൈനസ് ചെയ്താൽ 40. ഒറ്റയടിക്ക് വൈ അങ്ങ് കിട്ടിയിട്ടുണ്ട്. താറാവിൻ്റെ വില 40. താറാവിൻ്റെ വില വൈ 40 ആണെങ്കിൽ വൈ സമം 40 എന്ന് കിട്ടി.
ഇത് 40 ആണെങ്കിൽ ഈ 40 എന്നുള്ള ഈ നമ്പർ നമ്മൾ ഈ ഒന്നാമത്തെ സമവാക്യത്തിലേക്ക് കൊടുക്കുമ്പോൾ എക്സ് പ്ലസ് 40 എന്ന് പറഞ്ഞാൽ 70 ആണ്. അങ്ങനെയാണെങ്കിൽ എക്സ് സമം 70 മൈനസ് 40 സമം 30. ഓക്കെ, അപ്പോൾ എക്സിൻ്റെ വിലയും കിട്ടിയിട്ടുണ്ട്, കോഴിക്കുഞ്ഞിൻ്റെ വില എക്സും കിട്ടിയിട്ടുണ്ട് 30. 30ഉം 40ഉം കൂടി കൂട്ടിയാൽ 70. അപ്പോൾ വില കൂടുതൽ താറാവിനാണ്. അപ്പം ഇങ്ങനെയാണിത് ചെയ്യുന്നത് എളുപ്പം. പല രീതിയിലും ചെയ്യാം. ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്യാം. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇതാണ്. 200 രൂപ ചില്ലറ മാറ്റിയപ്പോൾ 10 രൂപ നോട്ടുകളും 5 രൂപ നോട്ടുകളുമാണ് കിട്ടിയത്. ആകെ 28 നോട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ എത്ര 10 രൂപ നോട്ടുകളും എത്ര 5 രൂപ നോട്ടുകളും ഉണ്ടെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ 10 രൂപ നോട്ടുകളുടെ എണ്ണം എക്സ്, 10 രൂപ നോട്ടുകളുടെ എണ്ണം എക്സ് ആൻഡ് 5 രൂപ നോട്ടുകളുടെ എണ്ണം വൈ. ഇനി ക്വസ്റ്റ്യനിലേക്ക് നോക്കുമ്പോൾ 10 രൂപ നോട്ടുകളും 5 രൂപ നോട്ടുകളും കൂടി കൂട്ടിയാൽ നിങ്ങൾക്ക് 200 രൂപ കിട്ടണം. അപ്പോൾ 10 രൂപ നോട്ടുകൾ എക്സ് എണ്ണവും 5 രൂപ നോട്ടുകൾ വൈ എണ്ണവും കൂട്ടിയാൽ നിങ്ങൾക്ക് 200 കിട്ടണം. ഇത് ഒന്നാമത്തെ സമവാക്യം. ഇനി രണ്ട് നോട്ടുകളുടെയും ആകെ എണ്ണം 25, അപ്പോൾ സോറി 28. അപ്പോൾ എക്സും വൈയും കൂടി കൂട്ടിയാൽ 28. ഇങ്ങനെ രണ്ട് സമവാക്യം കിട്ടിയാൽ നമ്മൾ നോക്കേണ്ടത് ആദ്യം എന്താണ്? ഇതിലേതെങ്കിലും ഒരു ചരം, അതായത് എക്സോ വൈയോ ഏതെങ്കിലും ഒരു ചരം ഒരുപോലെ വരുന്നുണ്ടോ, ഒരേ നമ്പർ വരുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒന്നിൽ നിന്ന് 2 മൈനസ് ചെയ്താലോ രണ്ടിൽ നിന്ന് 1 മൈനസ് ചെയ്താലോ നമുക്ക് എക്സോ വൈയോ മാത്രമുള്ള സമവാക്യം കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെ വരുന്നില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? രണ്ടാമത്തെ സമവാക്യത്തിനെ നമുക്ക് 5 കൊണ്ടോ 10 കൊണ്ടോ ഗുണിച്ച് ഒന്നാമത്തെ സമവാക്യത്തിൻ്റെ അതേ നമ്പറുള്ള എക്സോ വൈയോ ആക്കിയെടുക്കാം. ഇവിടെ ഞാൻ 10 കൊണ്ടാണ് ഗുണിക്കുന്നത്. എളുപ്പം 10 കൊണ്ട് ഗുണിക്കാനാണ്, അതുകൊണ്ടാണ് 10 കൊണ്ട് ഗുണിക്കുന്നത്. രണ്ടാമത്തെ സമവാക്യത്തിനെ 10 കൊണ്ട് ഗുണിച്ചാൽ 10x എന്നും 10y എന്നും ഇത് മാറുന്നു. അപ്പോൾ ഇവിടെ 28 280 ആകുന്നു. എക്സ് 10x ആവും, വൈ 10y ആവും, 28 280 ആവും. അങ്ങനെ നിങ്ങൾക്ക് മൂന്നാമത്തെ സമവാക്യം കിട്ടും. ഈ മൂന്നാമത്തെ സമവാക്യം ഒന്നാമത്തെ സമവാക്യം നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് 10x എന്നുള്ളത് രണ്ടിലും സമമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? മൂന്നാമത്തതിൽ നിന്ന് ഒന്നാമത്തതിനെ ഒന്ന് മൈനസ് ചെയ്ത് നോക്കാം. മൂന്നാമത്തെ സമവാക്യത്തിൽ നിന്ന് ഒന്നാമത്തതിനെ മൈനസ് ചെയ്യുമ്പോൾ 10x നിന്ന് 10x minus ചെയ്താൽ 0, 10 വൈയിൽ നിന്ന് 5 വൈ മൈനസ് ചെയ്താൽ 5 വൈ സമം 280-ൽ നിന്ന് 200 മൈനസ് ചെയ്താൽ 80. അപ്പോൾ 5 വൈ സമം 80 എന്ന് കിട്ടുന്നു. അതായത് വൈ സമം 80/5. 80/5 ചെയ്താൽ 16. അതറിയില്ലെങ്കിൽ ഇങ്ങനെ 80/5 നമ്മൾ വെട്ടിച്ചുരുക്കാറില്ലേ, 5 8-ൽ 5 ഒരു പ്രാവശ്യം, ബാക്കി 30, 30-ൽ 5 6 പ്രാവശ്യം, അങ്ങനെ 16 കിട്ടുന്നു. വൈ 16 കിട്ടിയാൽ നമുക്ക് ഈ വൈന്റെ വാല്യൂവിനെ 16 എന്ന് പറഞ്ഞ നമ്പറിനെ നമുക്ക് രണ്ടാമത്തെ സമവാക്യത്തിലേക്ക് കൊണ്ടു കൊടുത്താൽ വൈ സമം 16 എന്നുള്ളത് നമ്മൾ രണ്ടാമത്തെ സമവാക്യത്തിൽ കൊടുത്താൽ എക്സ് പ്ലസ് 16 സമം 28 എന്നും എക്സ് സമം 28 മൈനസ് 16 അതായത് 12. 28 മൈനസ് 16 12. അതായത് നമുക്ക് എന്ത് കിട്ടി ഉത്തരം? എക്സ് എന്ന് പറഞ്ഞാൽ 10 രൂപ നോട്ടുകളുടെ എണ്ണം, 10 രൂപ നോട്ടുകളുടെ എണ്ണം എക്സ് 12 എന്നും 5 രൂപ നോട്ടുകളുടെ എണ്ണം വൈ 16 എന്നും ഉത്തരം കിട്ടി. വൈ സമം 16, എക്സ് സമം 12, വൈ സമം 16. അപ്പൊ ഇങ്ങനെയാണ് ഇത്തരം ചോദ്യങ്ങൾ ചെയ്യാൻ എളുപ്പം. അങ്ങനെ ഈ ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക. ഇനി ചെയ്ത് നോക്കാം എന്നുള്ള ഒരു ഭാഗമുണ്ട് അടുത്ത ടെക്സ്റ്റിൽ, അടുത്ത പാർട്ട്. അത് നിങ്ങൾ ഹോംവർക്കായിട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് അതിനെ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you for watching.